നടി നയൻതാരയുടെ ജീവിതം ഇപ്പോൾ അടിമുടി മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ടര വർഷത്തിനുള്ളിൽ അഭിനേത്രി എന്നതിലുപരിയായി ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയുമായി മാറി നയൻതാര. ഉയിർ, ഉലകം എന്നീ ഇരട്ട ആൺകുട്ടികളാണ് നടിക്കുള്ളത്. അമ്മയായതിനു ശേഷം നടി നയൻതാര മക്കൾക്കൊപ്പമാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. പിന്തുണയുമായി ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവനും നടിക്കൊപ്പം തന്നെയുണ്ട്. ഇപ്പോൾ കുടുംബസമേതം അവധിയാഘോഷിക്കുകയാണ് നയൻതാര. ഹോങ്കോങ്ങിലായിരുന്നു ഇത്തവണത്തെ നയൻതാരയുടെ കുടുംബത്തോടൊപ്പമുള്ള അവധിയാഘോഷം. അവിടെ നിന്ന് നയൻതാര പങ്കുവെച്ചൊരു ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. വിവാഹത്തിന് ശേഷം വാടക ഗർഭധാരണത്തിലൂടെയായിരുന്നു ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയത്. എവിടെ പോയാലും അതിപ്പോൾ ഷൂട്ടിങ്ങിന് പോവുകയാണെങ്കിൽ കൂടി മക്കളെ ഒപ്പം കൂട്ടും താരം. ഇപ്പോൾ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ മക്കൾക്ക് വേണ്ടി മാത്രം മൂന്ന് നഴ്സുമാരെയും നയൻതാര നിയമിച്ചിട്ടുണ്ട് എന്നാണ്. വിദേശ യാത്രകൾക്ക് പോകുമ്പോൾ അവരെയും നയൻതാര ഒപ്പം കൂട്ടാറുണ്ട് എന്ന് കേൾക്കുന്നത്. വിദേശ യാത്രയ്ക്കിടെ കുട്ടികൾക്ക് അസുഖം വന്നാൽ അവർക്ക് പ്രാഥമിക ചികിത്സ നൽകാനായിട്ടാണ് ഈ മൂന്ന് നഴ്സുമാരെ താരം കൂടെ കൂട്ടി പോകാറുള്ളത് എന്ന് പറയുന്നു. ഈ മൂന്ന് നഴ്സുമാരില്ലാതെ നയൻതാര എങ്ങും പോകാറില്ല എന്നും വാർത്തകളുണ്ട്. മക്കളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ നയൻതാര ജന്മം നൽകുന്നത് മാത്രമല്ല ഒരാളെ നല്ല അമ്മയാക്കുന്നത് എന്ന് നയൻതാര വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഇത്തരം പ്രവൃത്തികളിലൂടെ. നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും മക്കൾക്കൊപ്പം ചെന്നൈയിൽ സെറ്റിൽഡാണ്. എന്നാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഹോങ്കോങ്ങിൽ ഏറ്റവും വലിയ വിലയേറിയ ലക്ഷറി ഹോട്ടലുകളിൽ ഒന്നായ റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെ വിക്ടോറിയ ഡോക്ക്സൈഡിലുള്ള റോസ്വുഡ് ലക്ഷറി ഹോട്ടലിലാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും താമസിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇവിടത്തെ തന്റെ ട്രാവൽ പാർട്ട്ണർ കമ്പനിയാണ് ഇവിടം നിർദ്ദേശിച്ചത് എന്നാണ് നയൻതാര ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കൂടി പറഞ്ഞത്. കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. സിനിമയ്ക്കപ്പുറം ഇവർക്കിന്ന് ഉത്തരവാദിത്തങ്ങളേറെയാണ്. ഒന്നിലേറെ ബിസിനസ്സുകളും നോക്കി നടത്തുന്നുണ്ട്. കോടികളുടെ ആസ്തിയുള്ള നയൻതാര സിനിമയിലും ബിസിനസ്സിലും പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് വിഘ്നേഷ് ശിവനും ഒപ്പമുണ്ട്. മക്കൾ വന്നതിന് ശേഷം അവർക്കൊപ്പം സമയം ചിലവിടാനാണ് വിഘ്നേഷ് ശിവനും ഏറെ താൽപര്യം. ഷൂട്ടിംഗ് തിരക്ക് കഴിഞ്ഞാൽ ഓടി വീട്ടിലെത്താനാണ് ചിന്തിക്കാറുള്ളതെന്ന് വിഘ്നേഷ് തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. വിഘ്നേഷും മക്കളും ജീവിതത്തിലെ ജീവിതത്തിന്റെ ഭാഗമായതിനു ശേഷം അവരുടെ സന്തോഷം കഴിഞ്ഞിട്ടേ സിനിമ പോലും നയൻതാരയ്ക്കുള്ളൂ. സെലിബ്രിറ്റി ജാടകളൊന്നുമില്ലാതെ തന്റെ മാതൃത്വം ആഘോഷമാക്കുന്ന നയൻതാരയെ അടുത്തിടെയായി വിഘ്നേഷ് ശിവൻ പങ്കുവെക്കുന്ന ചിത്രങ്ങളിലും വീഡിയോകളിലെല്ലാം കാണാം. ഇരട്ടക്കുട്ടികളായ ഉലകിനും ഉയിരിനും ഒപ്പം നയൻതാര കളിക്കുന്നതും നൃത്തം ചെയ്യുന്നതുമൊക്കെ വീഡിയോയിൽ അടുത്തിടെ വൈറലായിരുന്നു.